ഇതറിയാവുന്നല്ലാണ്ട് യഥാർത്ഥ ആളുണ്ടെന്ന് തന്നെ ആളെ അറിയില്ലല്ലോ.
അറിയത്തില്ലായിരുന്നു
ഇപ്പോഴാണ് അറിഞ്ഞപ്പോൾ ഞാൻ തപ്പിപ്പിടിച്ച് വന്നതാണ്. എൻ്റെ ഒരു മിഷൻ കട വീട്ടിലിരിക്കണം, അവിടെ നിന്നൊരു അതിൽ നിന്നൊരു വെള്ളം കുടിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായി പോയി.
എന്നുള്ള അന്നേരമാണ് ഞാൻ ഈ കഥ പുള്ളിയെടുത്താണ് ആദ്യമായിട്ട് പറയുന്നത്.
പറയണത്
അപ്പോൾ സുനിലേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ് ബെന്യാമിൻ. ബെന്യാമിനും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്.
അത് വായിച്ചിട്ട് നിങ്ങളെ കൈയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ അതെ. ഒരു പാൻറ് ഊരുന്ന രംഗം, പാൻറ് ചാടിപ്പാനായിട്ട് പാൻറ് ഊരുന്ന രംഗമില്ലേ, അത് കറക്റ്റാണ്. അതൊക്കെ
ഒരു കെട്ടിപ്പിടുത്തം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രം the heart. ഇപ്പൊ വിചാരിച്ചതല്ല, ഈ പറയുന്ന പോലെ നമ്മൾ പറയില്ലേ ഒരു നെയ്യത്ത് എന്നൊക്കെ പറയില്ലേ, അതിപ്പോ നെയ്യത്തല്ല.
ഉം. ഓ
അന്ന് ആ ആടുജീവിതം വായിച്ചിട്ട് ആ വിഷമല്ലേ, ആ വിഷമം വായിച്ചിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഗതിയിൽ നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് തരാൻ പറ്റിയെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ. ഓ അതെ അതെ
അതായത് ആ ഓട്ടത്തിലും ആ നമ്മളാ മറ്റേ ഇതില്ലേ, മറ്റേ മരുപ്പച്ച കണ്ടിട്ട് ചുണ്ട് നനച്ചിട്ടാണല്ലോ ആദ്യം വെള്ളം കൊടുക്കണേ.
അതെ അതെ അതെ. എന്താണ് പറഞ്ഞത്? അതെ അതെ.
അപ്പോൾ നമ്മളെ കൈ കൊണ്ട് അപ്പോൾ നമ്മൾ അനുഭവിക്കുക, എക്സ്പെഷ്യലി നമുക്ക് ഈ പ്രവാസികളാകുമ്പോൾ അത് അനുഭവിക്കുമല്ലോ.
ഓ അനുഭവിക്കൂ.
അപ്പോൾ അന്ന് തോന്നിയതാ. അപ്പോൾ അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല.
ആ
ഇതറിയാവുന്നല്ലാണ്ട് യഥാർത്ഥ ആളുണ്ടെന്ന് തന്നെ ആളെ അറിയില്ലല്ലോ.
അറിയത്തില്ലായിരുന്നു.
ഇപ്പോഴാണ് അറിഞ്ഞപ്പോൾ ഞാൻ തപ്പിപ്പിടിച്ച് വന്നതാണ്. നമുക്ക് വെള്ളം ഫിൽറ്ററിൻ്റെ കമ്പനിയുണ്ട്, എൻ്റെ ഒരു മിഷൻ കട വീട്ടിലിരിക്കണം, അവിടെ നിന്നൊരു അതിൽ നിന്നൊരു വെള്ളം കുടിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായി പോയി.
ഓ എന്നുള്ള അത് അത് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ആ
ഇങ്ങനൊരു ഫിൽറ്റർ കട വീട്ടിൽ ഫിക്സ് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
എനിക്കിപ്പോൾ ഇത് പിന്നെ ഇത്രയും ദൂരത്തു നിന്ന് ഇങ്ങനത്തെ ഒരു ഈ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു സാധനം കൊണ്ട് ഫിറ്റ് ചെയ്ത് തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ ഒരു ദിവസത്തെ ദൂരമാണ്.
ഒരു ദിവസം
അപ്പോൾ എന്നോടുള്ള ആ സ്നേഹം കൊണ്ട് ഞാനന്നാ മരുഭൂമി കിടന്ന് അനുഭവിച്ച് വെള്ളം കുടിക്കാത്ത ആ ഒരു ഉപ്പുവെള്ളം കുടിച്ച ഒരു സംഭവത്തിൽ ഇപ്പോൾ എനിക്ക് ഈ നോവൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു ഫിൽറ്ററിലെ വെള്ളം കുടിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ആ നോവല്, എനിക്ക് ആ നോവൽ ഇറങ്ങിയപ്പോൾ ഞാൻ മാത്രമല്ല കേരളത്തിലെ എല്ലാ ആളുകളും ഇക്കാക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരണം എന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ്. കാരണം വെച്ചെങ്കിൽ അത്രയും മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. അത് യഥാർത്ഥമായിട്ടുള്ള ഒരു ആളുടെ കയ്യിലൊരു ഫിൽറ്റർ പിടിപ്പിക്കുക എന്ന് പറഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കെംടെക്കിന് വലിയൊരു സൗഭാഗ്യമായിട്ടിരിക്കും തോന്നുന്നു.
എനിക്കും അതുപോലെ തന്നെ. കാരണം ഞങ്ങളിതുപോലെ പൈപ്പിലെ വെള്ളം വന്ന് അതിങ്ങനെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ശീലിച്ചിട്ടുള്ള ആൾക്കാരാണ്.
ആ
പക്ഷേ ഇനിയിപ്പോൾ ഇന്ന് മുതൽ ഇത് ഈ ഫിൽറ്ററിലെ വെള്ളം കുടിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്.
സന്തോഷം.
കാരണം ഞാനന്നവിടെ ഉപ്പുവെള്ളം വരെ ദാഹത്തിന് വേണ്ടി കുടിച്ച് അലഞ്ഞ സമയങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പോൾ എനിക്ക് നോവലോട് കൂടി ഒരു വലിയ ഇതൊക്കെ ഒരു വലിയ സംഭവമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഈ ഒരു വെള്ളം, ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള ഒരു വെള്ളം ഇക്കാക്ക വീട്ടിലേക്ക് സ്ഥിരമായിട്ട് കുടുംബത്തിനും കൊടുക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. നോവല് പറയുന്നില്ല, ആദ്യമായിട്ടൊരു ബൈനോക്കുലർ എടുത്ത് തന്നു, ദൂരത്തേക്ക് നോക്കാൻ പറഞ്ഞു, പിന്നെ ഒരു വെടിയും വെച്ചു.
ഉം.
അപ്പോൾ തന്നെ നമ്മളുടെ മനസ്സ് മനസ്സിലായി ഇത്ര ദൂരത്ത് ഓടിപ്പോയാലും ഇയാളെ പിടിക്കും എന്നുള്ള മനസ്സിലായി.
ആ. മനസ്സിലായി, പിടിക്കുമെന്നുള്ളത് മനസ്സിലായി.
ഭാഷ അവിടെ ഒരു പ്രശ്നമല്ലല്ലോ. പിന്നെ
പിന്നെ ഭാഷ ഒരു പ്രശ്നമല്ല.
നമ്മളോട് അനുസരിപ്പിക്കുകയാണ്.
അതെ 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 അതെ.
കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ ഒരു ഭാഗമായി മാറുകയല്ലേ, എന്ത് പണി.
ഭാഗം മാറി. ഞാനിപ്പോഴും ആദ്യം അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ അടുത്ത് പിന്നെ ഒരു കെച്ചിലെടുത്ത് തന്നിട്ട് ആടിനെ പിഴിയാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ ആടിനെ അന്നേരം ആദ്യം പിഴിഞ്ഞപ്പോൾ പാല് വരുന്നില്ല.
ആ
നമ്മളിവിടെ ആടിനെ കണ്ടിട്ട് പോയിട്ടില്ല, ആടിനെ പിഴിഞ്ഞിട്ട് പാല്.
ആ, ഇവിടെ
അങ്ങനെ പിന്നെ അവന് എന്നെ തട്ടിപ്പറിച്ച് മേടിക്കുന്ന ഒരു ദേഷ്യപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചു. രണ്ടാമത്തെ ദിവസം ഇതുപോലെ പിഴിയാൻ ചെന്നപ്പോഴും ഞെക്കിയിട്ട് വരുന്നില്ല.
ആ
അന്നേരം തലയ്ക്കൊരു തട്ട് കെട്ടി.
ആ
ഏതാണ്ട് ഏതാണ്ട് പറഞ്ഞ് നമ്മൾ ഏതായാലും നല്ല വാക്കൊന്നും ആയിരിക്കത്തില്ല പറഞ്ഞത്.
ആ ആ
അങ്ങ് മേടിച്ച്. പിന്നെ ഞാൻ എൻ്റെ അള്ളാഹുവിനെയൊക്കെ വിളിച്ച് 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 ചെവനെ ഇനിയെങ്കിലും എൻ്റെ ഇത് ഞാൻ മൂന്നാമത്തെ ദിവസം പിഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഇനി എന്തോ എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് എന്നെ കാക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മൂന്നാമത്തെ ദിവസം ഇതുപോലെ പറഞ്ഞിട്ട് അന്നേരം നല്ലപോലെ പാലിഞ്ഞ് വന്നു.
പിന്നെ ആ ആ ആ
പാല് വന്ന് പിന്നെ അത് പിന്നെ എങ്ങനെ ആദ്യം നമ്മൾ ഞെക്കിയപ്പോൾ തന്നെ പാല് വരുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി, ഇങ്ങനെ ഞെക്കിയാലേ ഇത് വരുത്തോളെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് പിന്നെ അത് പഠിച്ചങ്ങ് പെട്ടെന്ന്.
പാത്രം. ആ ആ
ഞാൻ 2-3 ദിവസം അളിയനെടുക്കാൻ നിന്ന്. അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് സുനിലെന്ന് പറയുന്ന ഒരാൾ, മാവേലിക്കരയുള്ള ഇവിടെ.
ആ
അപ്പോൾ പുള്ളി അളിയന് ചെറിയൊരു സ്റ്റുഡിയോ നടത്തും അവിടെ. അപ്പോൾ ആ സ്റ്റുഡിയോയിൽ എപ്പോഴും വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും. അവർ വലിയ ഫ്രണ്ട്ഷിപ്പാണ് അവർ. അപ്പോൾ അങ്ങനെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് അളിയൻ പറഞ്ഞു, ഇതുപോലെ സുനിലേട്ടൻ അവിടെ ഇപ്പോൾ ഉണ്ട്, പുള്ളിയുടെ അടുത്ത് ജോലിയുടെ കാര്യം എന്തെങ്കിലും ചോദിച്ചു നോക്കുക, എന്തെങ്കിലും ജോലി വല്ലതും ഉണ്ടാന്നൊക്കെ. ഫ്രീ വിസയിലാണ് പോയത്. അപ്പോൾ ഞാനിതുപോലെ ചെന്നിട്ട് പിന്നെ സുനിലേട്ട എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ തിരക്കിയിട്ട് പറഞ്ഞ്, ഇതുപോലെ ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് 2-3 ദിവസമായി, എനിക്ക് ജോലിയൊന്നുമില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ പറഞ്ഞ് എൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, പക്ഷെ അത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞ് ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്ത് കാണത്തില്ലെന്ന് പറഞ്ഞു. ആ അന്നേരം അതെന്ത് ജോലിയാന്ന് ചോദിച്ചു.
<laughs> നമ്മള്
അന്നേരമാണ് ഞാൻ ഈ കഥ പുള്ളിയെടുത്താണ് ആദ്യമായിട്ട് പറയുന്നത്.
പറയണത് എങ്ങനത്തെ.
അപ്പോൾ ആ പുള്ളിക്കങ്ങ് വലിയ ഇതായിട്ട് പുള്ളിക്കൊരു ഭയങ്കര വിഷമമായിപ്പോയി.
ഉം.
അപ്പോൾ കുഴപ്പമില്ലടാ, ഞാൻ 2-3 ദിവസത്തിനുള്ളിൽ നിനക്ക് എവിടെയെങ്കിലും ജോലിക്ക് മേടിച്ച് കയറ്റി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സന്തോഷത്തോടെ എൻ്റെ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിരിഞ്ഞവിടുന്ന്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ US നേവിക്ക്, അമേരിക്കൻ നേവിയുടെ ഒരു ക്യാമ്പിൽ അവരൊക്കെ ജോലി ചെയ്യുന്നു, ഈ സുനിലേട്ടനൊക്കെ ജോലി ചെയ്യുന്നു. അപ്പോൾ സുനിലേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണ് ബെന്യാമിൻ.
ഉം.
ബെന്യാമിനും അവിടെ തന്നെ ജോലി ചെയ്യുന്നത്, US നേവിക്കകത്ത് തന്നെ ചെയ്യുന്നത്.
ആ, ബെന്യാമിൻ അവിടെ ജോലി ചെയ്യുന്നു. ആ,
പുള്ളി ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, പ്രൈവറ്റ് ഒരു കമ്പനി. മറ്റേ പുള്ളി സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ നേവിയുടെ നേരിട്ടുള്ള ആളാണ്, പുള്ളി ഭയങ്കര ശമ്പളമൊക്കെ ആയിട്ട്.
നേരിട്ടിട്ടുള്ള അതില് ഇതാണ്.
അങ്ങനെ ഞാനവിടെ 2 ദിവസം കഴിഞ്ഞ് ഞാനിതുപോലെ ചെല്ലുന്നു. ഈ ബെന്യാമിൻ സാറിനെ സുനിലേട്ടൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നു തന്നു.
അന്നേരം ഞാനിപ്പം അന്നേരം പുള്ളിയെടുക്ക പറഞ്ഞു, ഞാനില്ല എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇനി അത് ഓർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ, അല്ല അത് കുഴപ്പമില്ല നജീബ്, അത് പറ അങ്ങനെ ഇങ്ങനെന്നൊക്കെ അങ്ങനെ കുറേ നടക്കുവാണ്. എന്നിട്ട് ഞാൻ ഒരുപാട് വിസമ്മതിച്ചു, ഇത് പറയണ്ട അങ്ങനെ അന്നങ്ങ് പോയി. പിറ്റേന്ന് രാവിലെ ഇതുപോലെ എൻ്റെ അടുത്ത് വന്നു. വന്നിട്ട് ബുക്കും പേനായും കൊണ്ട് പിന്നെ നമ്മളൊരു മനുഷ്യൻ നമ്മുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ അത് പറയണ്ടേന്ന് പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ വഴിത്തിരിവ് അങ്ങനെയാണ് വഴിത്തിരിവ് വരുന്നത്.
അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി.
ഈ നോവൽ എഴുതാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ
നമ്മളങ്ങനെ വിചാരിക്കണമൊന്നുമില്ലല്ലോ. ജസ്റ്റ് നമ്മള് ഇദ്ദേഹം നോവലിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും വിചാരിച്ചിട്ടില്ല.
ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. പിന്നാണ് അറിയുന്ന പുള്ളി ഒരു നോവലിസ്റ്റാണെന്നും പിന്നെ എനിക്കൊരു കഥ എഴുതാനാണെന്ന് ആദ്യം അങ്ങനെ പറഞ്ഞത്.
നമ്മളൊക്കെ അതൊന്ന് പറഞ്ഞു. ഉം, ഉം.
അപ്പോൾ പിന്നെ അറിയുന്ന ഈ പുള്ളി ആറാമത്തെ നോവലാണ് ഈ ആടുജീവിതം എന്ന നോവൽ എഴുതിയെന്നതൊക്കെയാണ് പിന്നെ അറിയുന്നത്.
അതൊരു എന്താ പറയാ, ഒന്നൊന്നര നിങ്ങൾക്കത് വായിച്ചിട്ട് നിങ്ങളെ കൈയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ആ ടൈമിൽ.
അതെ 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 അതെ.
ആ അത്രയും ഒരു നോവലൊന്ന് വായിച്ചിട്ട് ഞാനും എൻ്റെ ജീവിതത്തിലൊന്നും ഒരു നോവൽ വായിക്കാൻ, ഞാൻ നോവൽ വായിക്കുക കഴിഞ്ഞാൽ മറക്കല്ലേ. ഈ നോവൽ നമ്മളെ പിന്തുടരുകയാണ്. അത് ഒരു ആയുസിന്റെ വിഷമം കംപ്ലീറ്റ് അതാ മുഖത്ത് കാണാൻ പറ്റും.
പക്ഷെ ഈ കണ്ണ് കാണുന്നുണ്ടോ?
കണ്ണില് തീർച്ചയായിട്ടും ആ കണ്ണില് ആ ഒരു എന്താ പറയാ, ആ ഒരു നിങ്ങൾ കണ്ണ് കണ്ടാൽ മാത്രം.
ഇപ്പോഴും ആ കണ്ണിൻ്റെ ഇതുണ്ട്. ആ
ഇപ്പൊ ഈ എക്സ്പ്രഷൻ ഇതൊക്കെ വെച്ചപ്പോ ആ കണ്ണാണല്ലോ മെയിൻ ആയിട്ട്.
ഇത് കണ്ടോ മെയിനായിട്ട് കാണിക്കുന്നത്.
അത് ആ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും അനുഭവങ്ങള് ഒരു ജീവിതത്തിലുണ്ടായ ആളെന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ. ആ പൃഥ്വിരാജ് പണ്ടം കണ്ടായിരുന്നു.
ആ പിന്നെ
ഒരു പാൻറ് ഊരുന്ന രംഗം, പാൻറ് ചാടിപ്പാനായിട്ട് പാൻറ് ഊരുന്ന രംഗമില്ലേ, അത് കറക്റ്റാണ് അതൊക്കെ. പിന്നെ ഇപ്പൊ ഈ ആടൊക്കെ എന്തിനു വേണ്ടി ഇടിയടിക്കുമെന്നറിയോ?
ആ
തീറ്റ കൊടുക്കാൻ പോകും. വലിയ 10-15 മുട്ടനാട് ഇട്ടേപ്പുണ്ട് ഈ 10-150 ആടിന്റെ കൂട്ടത്തിൽ അതിനെ പത്ത്.
ആ ആ ആ
അപ്പൊ അത് തീറ്റ കൊടുക്കാൻ പോകുമ്പോൾ നമ്മളൊന്ന് ഇടിക്കുന്ന ഇടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തെറിച്ചങ്ങ് പോവുക,
ജീവൻ പോവും. പിന്നെ ഈ ഇത് ഇടിച്ച് തല പൊളിച്ചിട്ട് ആൾക്കാരനെ ഇത് ആ ആ അതുപോലെ ഫിൽറ്റർ തരാന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ അതൊരു പരസ്യമാവരുത്, അല്ലെങ്കിൽ അത് അങ്ങനെ ആവരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തെറിച്ച് നടു പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള ഇടിയാണ് ഇടിക്കുന്നത്. ഓ
പിന്നെ എനിക്ക് നിങ്ങളെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അതെന്ന് വെച്ചിങ്ങനെ അത് അങ്ങനത്തെ ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല,
പക്ഷെ ആ കാണാത്ത ഒരുപാട് ആളുകൾ കാരണം ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കാണാത്ത ഒരുപാട് ആളുകൾ, അതായത് അങ്ങോട്ട് അറിയില്ല, എവിടെ പോയി നടന്നാലും ഇക്കാരെ തിരിച്ചറിയും.
അതെ, അറിയാം അറിയാം.
ആ ആ ആ
ആ റോഡിലോട്ട് നടക്കാനൊക്കത്തില്ല. ഈ സ്കൂളിലെ കൊച്ചു കുട്ടികൾ വരെ ഇതേ നജീബിക്ക അതേ പോകണം, നജീബിക്ക അതേ പോകണം.
ആ കഥ പോണെന്ന് പറയാ, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ. കാരണം ഇത്രയുള്ള കൊച്ചു കുട്ടി വരെ ബസ്സിനകത്ത് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നതാണോ പറയുന്നത്
ആ അത് ഈ 3 ആഴ്ച സോഷ്യൽ മീഡിയ മുഴുവൻ നിങ്ങളായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഇത് തന്നെ. അതെ.
ഈശ്വരനോടുള്ള പ്രാർത്ഥന ഇല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോരില്ല എന്ന് ഉറപ്പാ.
ആ പോരില്ല, ഒരിക്കലും പോരത്തില്ല.
നമ്മൾ തന്നെ മരിച്ചു വീഴും.
നമ്മൾ മരിച്ചു വീഴും.
കാരണം നമുക്ക് ആ ഒരു മനുഷ്യനെ താങ്ങാൻ വേണ്ടി മാക്സിമം ആയി.
ആയി ആയി.
അപ്പൊ പിന്നെ ഒരു ഔട്ട്സോഴ്സ് ഒരു ശക്തിയുടെ ഒരു അത് രക്ഷിക്കുന്നുള്ളൊരു തോന്നൽ പോലും ഇല്ലെങ്കിൽ പിന്നെ ഇനി ദൈവം മാത്രമല്ലേ രക്ഷിക്കാനുള്ളൂ, വേറെ ആരും വന്നാലും രക്ഷിക്കാൻ പറ്റില്ലല്ലോ, അവിടുന്ന് <laughs> വരില്ലല്ലോ. എന്തായാലും അടുത്ത തൃശ്ശൂർ വരുമ്പോ തീർച്ചയായിട്ടും കമ്പനിയിൽ കയറണം, നിങ്ങളെ ചീഫ് ഗസ്റ്റായിട്ട്.
ഓ ആ, കയറാം. അതെ അതെ അതെ.
വെള്ളത്തിന്റെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും എപ്പോഴും വിളിക്കണം.
ആ
എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ആർക്കും, ഇനിയിപ്പോൾ അത് സാമ്പത്തികം നോക്കിയിട്ടൊന്നല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ സംഗതികൾ ചെയ്യാം കേട്ടോ.
അതെ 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 അതെ.
ഇനി എന്തായാലും നിങ്ങൾക്ക് പെരുന്നാളും ഇതൊക്കെ ഭംഗിയാവട്ടെ എന്ന്.
ഓക്കെ. അതെ അതെ. നീ ഇത്രയും ദൂരത്ത് നിന്ന് ഇവിടം വരെ ഇതുകൊണ്ട് തരാനും മനസ്സ് കാണിച്ച എന്തോ മറുപടി പറയാനാണ് ഞാൻ.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. അത് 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 ആളുകൾ പറയാത് സോഷ്യൽ മീഡിയ കാണാൻ അതൊന്നുമല്ല, നിങ്ങളെന്നെ കാണാൻ ഞാൻ കുറെ കാലമായി ആഗ്രഹിക്കുന്നു.
പിന്നെ സന്തോഷം. അല്ല അല്ല അല്ല, സോഷ്യൽ അല്ല. ഓ
അതായത് ആ ബെന്യാമിന്റെ നോവല് എനിക്ക് അത്രയും ഹൃദയത്തിൽ ഇങ്ങനെ തട്ടിയതാ.
അതെ,
ഇപ്പോഴാണ് ആള് പുറത്തു വന്നത്. ഇപ്പൊ ഇതിനു മുന്നേ നമുക്ക് കാണാനൊരു അവസരം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരാളുണ്ട്, ഈ ആറങ്ങോട്ടുകര, അതെന്താ ലയ ആറാട്ടുപുഴയാണെന്ന് പറഞ്ഞു.
ഇല്ല, ആറാട്ടുപുഴ.
അപ്പൊ എന്റെ അവിടെ ഒരു ആറാട്ടുപുഴ ഉണ്ട്. അപ്പൊ ലയ പറഞ്ഞു നമ്മളവിടുത്തെ ആറാട്ടുപുഴ. ഞങ്ങളിതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ആ, ആലപ്പുഴ ഒരു ആറാട്ട് വഴിയുണ്ട്.
ഈ നോവല് ഒരു ഒറ്റയടിക്കാണ് നമ്മൾ വായിച്ചു തീർത്തത്.
അതെ അതെ.
ഇതുവരെ ഒരു നോവൽ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല.
കാരണം ഇത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല, ഒരു അഡിക്ഷൻ പോലെ.
ആ
ഇടയ്ക്ക് അകത്ത് പോയി വെള്ളം കുടിക്കുക, വീണ്ടും വന്നിരുന്ന് വായിക്കുക.
ആ,
കരഞ്ഞ് ഇതൊരു 3-4 ദിവസം ഇതിന്റെ ഹാങ് ഓവർ ഉണ്ടാവും വായിച്ചു കഴിഞ്ഞാൽ.
ഉണ്ടാവും.
അത് വേറെ ഒരു നോവലിനും ഇന്നേ വരെ നമ്മളിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ആ നോവലിനെത്തിയിട്ടുണ്ട്. ഇതേവരെ സിനിമയ്ക്ക് ഒരു പരിധി വരെ ആളുകൾക്ക് നോവൽ വായിക്കാത്ത ആൾക്കാർക്ക് സിനിമ വേറൊരു അനുഭവമാണ്.
അതെ അതെ.
നോവൽ വായിച്ച ആൾക്ക് ചിലപ്പോൾ അത്രയും തീക്ഷ്ണത കിട്ടില്ല.
ആ, കിട്ടത്തില്ല.
അത് അതിന്റെ നോവൽ കുറെ ഉണ്ടല്ലോ, സിനിമ വളരെ കുറച്ചല്ലേ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതിന്റെ ലിമിറ്റേഷൻസ് കൊണ്ടായിരിക്കും എന്നിരുന്നാലും ലോകം മൊത്തം അറിയാം, കേരളത്തിൽ അറിഞ്ഞിരുന്നൊരു കഥയെ ലോകം മൊത്തം അറിയാൻ ഒരു സിനിമ വേൾഡ് വൈഡ് 100 CR കഴിഞ്ഞു.
അതുകൊണ്ടായിരിക്കും, സമയക്കുറവുണ്ടായിരിക്കും അങ്ങനെ. ലോകം മൊത്തം അറിഞ്ഞു, ലോകം മൊത്തം, എല്ലാ ലോകത്തും അറിഞ്ഞു, എല്ലാം അറിഞ്ഞിരിക്കുകയാണ്.
അപ്പോ എന്തായാലും നജീബിക്കാനെയും അതിനനുസരിച്ചിട്ട് അതിനൊരു റെമുനറേഷനോ എല്ലാം അവർ തരും. നിങ്ങളെന്നെ ആൾക്കാർ നിങ്ങളെ പരിചയപ്പെട്ട ഒരാളും നിങ്ങളെ മറക്കില്ല, നിങ്ങളെന്നെ സഹായിക്കാതിരിക്കില്ല.
അല്ലെ, ഞാൻ മറക്കത്തില്ല. എന്നെ എനിക്ക് ആൾക്കാരൊക്കെ പറയുന്ന പോലെ ആയിരക്കണക്കിന് ആൾക്കാർ വിളിച്ച് സന്തോഷിപ്പിക്കും.
അത് അപ്പൊ അത് നിങ്ങളിലുള്ള ഒരു നന്മയാണ്.
അതെ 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 അതെ
നമ്മളോട് വന്നപ്പോഴും എന്നാ ശരി ഓക്കെ പിന്നെ ആലോചിക്കാന്നൊന്നല്ല പറഞ്ഞു, അത് വെച്ച് പോയിക്കോളാനൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഞങ്ങളോട് സഹകരിച്ചതിന് നല്ലത്.
അതെ
water ഫിൽറ്റർ ദൈവം സഹായിച്ചൊരു കച്ചവടമുണ്ട്, അതിങ്ങനെ പോയിക്കോളും, അത് പിന്നെയും പോവും.
അതെ അതെ
അത് ആളുകൾക്ക് നമ്മളെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് നമ്മളെന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം.
അറിയാം.
അപ്പോൾ അതും ഇതായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷെ ഞങ്ങളൊരു മിഷനിലൂടെ ഇക്ക വെള്ളം കുടിക്കുന്നു അറിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എനിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഉദ്ദേശിക്കാത്തൊരു സംഭവമാണ് ഇപ്പൊ എനിക്കത് കിട്ടിയത്.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ ശുദ്ധീകരിച്ച വെള്ളം കുടിക്കാൻ.
പക്ഷെ ഞങ്ങൾ ചെറിയൊരു സാധനമാണ്, വലിയ ലക്ഷങ്ങളുടെ വിലയുള്ള സാധനമൊന്നുമല്ല, ചെറിയൊരു സമ്മാനമാണ് അത്.
അതെ, ഇതാണെങ്കിൽ അതൊരു എനിക്കൊരു വലുതാണ്.
ഈ പറഞ്ഞ പോലെ ആളുകൾ ഇത് ഫിൽറ്റർ കൊടുത്ത് ഇത്രയധികം കഥ പറയാനെന്ന്, പക്ഷെ ആ കഥയല്ലല്ലോ.
അല്ല,
നമ്മൾ ഈ ഫിൽറ്റർ ഇല്ലെങ്കിലും നമ്മളൊക്കെ തമ്മിലൊരു ബന്ധമുണ്ട്.
ഉണ്ട്.
ആ നോവൽ വഴിയുള്ളൊരു ബന്ധം അല്ലെ സിനിമ വഴിയുള്ള ബന്ധമല്ല.
അല്ല, എന്നാലും അതല്ലല്ലോ, ഇത്രയും ദൂരത്ത് നിന്ന് എനിക്കൊരു ഇത്ര ഒരു ലിറ്റർ വെള്ളം കൊണ്ട് കുടിക്കാനുള്ളൊരു വെള്ളം കൊണ്ട് തന്നതിനകത്ത് എനിക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും സന്തോഷവും എല്ലാം ഉണ്ട്.
അതൊന്നുമില്ല. സന്തോഷം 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 സന്തോഷം. അത് നിങ്ങൾ എന്നെ എന്നേലും കാണുമ്പോ ഒരു കെട്ടിപ്പിടുത്തം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് from the heart.
<laughs>
Okay, thank you.